മസാല ദോശയുടെ കൂടെ താരം നമ്മുടെ സാമ്പാർ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കഴിക്കാനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമല്ലാത്തവർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റാണ് മസാല ദോശയും സാമ്പാറും. ഉഗ്രൻ കോമ്പിനേഷനാണ് കേട്ടോ. ചൂടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ തന്നെ വന്നതുകൊണ്ട് അത്യാവശ്യത്തിനുള്ളൊരു ചൂട് ഉണ്ട്. ഇതിങ്ങനെ എടുത്തപ്പോഴേ മസാലയുടെ നല്ലൊരു മണവും കൂടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ കിട്ടുന്ന വെജിറ്റബിൾ ബിരിയാണിയുടെ ആ ഒരു രുചിയാണ് ഇതിനുള്ളത് കേട്ടോ. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെബ് സീരീസിലെ മുപ്പത്തി മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം വെള്ളയമ്പലത്ത് നിന്ന് ശാസ്തമംഗലത്തോട്ട് പോകുന്ന വഴിക്ക് ഗീതാഞ്ജലി കഫേയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫുഡുകൾ കഴിക്കാൻ പറ്റും. രാവിലെ ആറര മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണി വരെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഉച്ച സമയങ്ങളിൽ ടിഫിൻ കിട്ടത്തില്ല. ഉച്ചയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി, പുലാവൊക്കെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വീഡിയോസ് വരാനുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്കും ചെയ്യാനും മറക്കല്ലേ കേട്ടോ. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാനൊരു ഒൻപതര മണി ടൈമിനാണ് എത്തിയത്. നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റീസ് ഇല്ല, നിന്ന് കഴിക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. ഏകദേശം ഒരു പത്ത് പത്ത് പേർക്ക് മാക്സിമം നിന്ന് കഴിക്കാനുള്ള ആ ഒരു സ്പേസ് ഇതിനുള്ളിലുള്ളൂ. സ്നാക്സൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഉഴുന്നുവട, വാഴയ്ക്കപ്പം, സമൂസ, കട്ട്ലേറ്റ്, അങ്ങനെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് അവർ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ചായ അടിക്കുന്ന ചേട്ടൻ വെറൈറ്റിയാണ് കേട്ടോ. പാലൊഴിക്കുന്ന രീതിയൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. കാണാൻ തന്നെ നല്ലൊരു രസമുണ്ടായിരുന്നു. നമുക്ക് അകത്ത് കയറി അവരുടെ ഡിഷസ് ഒന്ന് കഴിച്ചു നോക്കാം. ഒന്ന് രണ്ട് ഡിഷസ് മാത്രമേ ഞാൻ ട്രൈ ചെയ്യുന്നുള്ളൂ, അതിനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ.
ഈ കഫയ്ക്കുള്ളിലോട്ട് കയറി കഴിഞ്ഞാലേ നമുക്ക് ചെറിയൊരു കിച്ചണാണ് കാണാൻ പറ്റുന്നത്. ഒന്ന് രണ്ട് പേർക്ക് നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചണാണ്. എങ്കിലവർ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകൾ സെർവ് ചെയ്യുന്നുണ്ട്. ദോശയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശയാണ്. നമ്മൾ ഫുഡ് എടുത്തു കൊണ്ടുപോയാണ് കഴിക്കാൻ. അതായത് സെൽഫ് സർവീസ് കൗണ്ടറാണ് അവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റാഫൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരി മസാലയും മസാല ദോശയാണ്. ഞാൻ തന്നെ എടുത്ത് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇതാണ് ഗീതാഞ്ജലിയിലെ ആ ഒരു മസാല ദോശ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം മസാല എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ മസാല എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ ലേശം ദോശയും മസാലയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കഴിക്കാം. മസാല അത്യാവശ്യം നല്ല കളറുണ്ട്, അതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
ഇവിടുത്തെ മസാല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അറുപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു മസാല ദോശയാണ്. പിന്നെ റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ച് സൗണ്ട് പ്രോബ്ലം ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. റോഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. അത്യാവശ്യം വലിയൊരു മസാല ദോശയാണ് കേട്ടോ ഈ അറുപത് രൂപയ്ക്ക് ഇവരിവിടെ കൊടുക്കുന്നത്. മസാല എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അതിനുള്ളിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ചെറിയൊരു പ്ലേറ്റ് ആയതുകൊണ്ട് എനിക്കത് കൂടുതലായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ മസാലയെല്ലാം. സാധാരണ എല്ലായിടത്തും മസാല ദോശയ്ക്ക് ഈ ഒരു റേറ്റാണ് വരുന്നത്. അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ് രൂപയ്ക്കുണ്ട്, നൂറ് രൂപയ്ക്കുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ മസാല ദോശയ്ക്ക് അറുപത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇനി ഇവിടുത്തെ സാമ്പാർ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. എല്ലാ കടയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാമ്പാർ. ഇനി ഇവിടുത്തെ സാമ്പാറിൻ്റെ ടേസ്റ്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. മസാല സാമ്പാർ. മസാല ദോശയുടെ കൂടെ എപ്പോഴും സാമ്പാറാണ് താരം കേട്ടോ. സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ സാമ്പാർ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഓരോ കടയിലെടുത്ത സാമ്പാർ ചെയ്യുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ഇതും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇവിടെ നമുക്ക് മസാല ദോശയുടെ കൂടെ ഒരു തേങ്ങാ ചട്നിയുണ്ട്, ആസ് യൂഷ്വലി തക്കാളി ചട്നിയുണ്ട്, പിന്നെ സാമ്പാറാണുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം ഈ മസാല ദോശയുടെ കൂടെ. ഇനി ഞാൻ സ്ഥിരം ടേസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് മസാലയും സാമ്പാർ മാത്രമായിട്ട് ജസ്റ്റ് ഇങ്ങനെ കഴിച്ചു നോക്കാറുണ്ട് കേട്ടോ എല്ലാ കടയിൽ പോയാലും. മസാല അടിപൊളി ടേസ്റ്റാണ്, സാമ്പാർ ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറുപത് രൂപയ്ക്ക് ഈ ഒരു മസാല ദോശ വർത്താണ്. മസാല ദോശയും ലേശം ചമ്മന്തിയായിട്ട് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കണം. തരക്കേടില്ല കേട്ടോ. ചമ്മന്തി അത്യാവശ്യം നല്ല ഒരു ചമ്മന്തിയാണ്. എരിവൊന്നും അധികം ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളകൊക്കെ ആവശ്യത്തിന് അരിഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി ചട്നിയാണ്. തക്കാളി ചട്നി എല്ലാ സ്ഥലത്തും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ചില തക്കാളി ചട്നിയൊക്കെ കഴിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് മധുരം ഫീൽ ചെയ്യാറുണ്ട്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് തക്കാളി ചട്നി മസാല ദോശയും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഈ തക്കാളി ചട്നി അധികം മധുരമില്ല കേട്ടോ, കുറച്ച് എരിവ് ചേർത്തിട്ടുണ്ട്, എങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട്. എല്ലാ കടയിലും മസാല ദോശയുടെ കൂടെ താരം നമ്മുടെ സാമ്പാർ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ കഴിക്കാനാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമല്ലാത്തവർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. വേറെ ലെവൽ ടേസ്റ്റാണ് മസാല ദോശയും സാമ്പാറും, ഉഗ്രൻ കോമ്പിനേഷനാണ് കേട്ടോ. പൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ ട്രൈ ചെയ്യുന്ന ഇവിടുത്തെ പൂരി മസാലയാണ്. പൂരി മസാലയുടെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. മൂന്ന് ചെറിയ പൂരിയും പിന്നെ മസാലയുണ്ട്, തേങ്ങാ ചട്നിയുണ്ട്, തക്കാളി ചട്നിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. പൂരി കുറച്ച് തണുത്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായി, അതുകൊണ്ടാണ്. ജസ്റ്റ് അവിടെ മസാലയും കൂടെ ചേർത്ത്. എനിക്ക് തോന്നുന്നു ഈ സെയിം മസാല ദോശയുടെ മസാല ആയിരിക്കാനാണ് ചാൻസ്.
കൊള്ളാം കേട്ടോ. സെയിം മസാലയല്ല, മസാലയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് പൂരി മസാലയുടെ കൂടെയുള്ള. എങ്കിലും അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്താണ്. പൂരി മസാലയുടെ എപ്പോഴും ഒരു ചമ്മന്തി കൊടുക്കാറുണ്ട്, എല്ലാ കടയിലും ചമ്മന്തി കൊടുക്കാറുണ്ട്. അതൊരു കോമ്പിനേഷനാണോ? എന്തായാലും രാവിലെ അവർ ഏഴ് മണിയാകുമ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റും. ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാനിത് രണ്ട് മാത്രമേ ട്രൈ ചെയ്തിട്ടുള്ളൂ. ഉച്ചയ്ക്ക് അവരുടെ സ്പെഷ്യൽ ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, അത് റെഡി ആയിട്ടുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. ഏകദേശം ഒരു പത്തര മണിക്കൊക്കെ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി റെഡിയാവും. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് രൂപയാണ്. അറുപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. പ്രസൻറ്റേഷനൊക്കെ അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വെജിറ്റബിൾ ബിരിയാണിയുടെ കൂടെ ഒരു സലാഡുണ്ട്, അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം, വേവിച്ചെടുക്കാം. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ തന്നെ വന്നതുകൊണ്ട് അത്യാവശ്യത്തിനുള്ളൊരു ചൂട് ഉണ്ട്. ഇതിങ്ങനെ എടുത്തപ്പോഴേ മസാലയുടെ നല്ലൊരു മണവും കൂടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ കിട്ടുന്ന വെജിറ്റബിൾ ബിരിയാണിയുടെ അതിൻ്റെ ഒരു മസാലയുടെ ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല ഒരു വെജിറ്റബിൾ ബിരിയാണി കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഈ ഒരു വെജ് ബിരിയാണിക്കുള്ളത്. എന്തായാലും അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തായിരിക്കും. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ തമിഴ്നാട് സ്റ്റൈലിലായതുകൊണ്ട് എന്തായാലും നല്ല രീതിയിൽ അവർ മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയുടെ ഒരു മണം വരുന്നുണ്ട്. തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് വെജിറ്റബിൾസൊക്കെ അതിനുള്ളിൽ തന്നെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ കാണാൻ പറ്റും. നിങ്ങൾ തീർച്ചയായിട്ടും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ടുണ്ട്. ഗീതാഞ്ജലിയിലെ മസാല ദോശയും പൂരി മസാലയെല്ലാം വേറെ ലെവൽ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അവരുടെ ആ വെജിറ്റബിൾ ബിരിയാണി ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് തമിഴ്നാട് സ്റ്റൈലിലുള്ള മസാല ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. രാവിലെ പതിനൊന്ന് മണിയാകുമ്പം ബിരിയാണി റെഡിയാണ്. കറക്റ്റ് സ്പോട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. നമ്മുടെ വെള്ളയമ്പലം ജംഗ്ഷനിൽ നിന്ന് ശാസ്തമംഗലത്തോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഗീതാഞ്ജലി കഫേ ഉള്ളത്. നിന്ന് കഴിക്കാനുള്ള സൗകര്യം മാത്രമല്ല കേട്ടോ, അതുകൊണ്ട് ആരും വരാതിരിക്കില്ല. നല്ല ടേസ്റ്റി ആയിട്ടാണ് അവരുടെ ഫുഡ് സെർവ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.